ഭാര്യയും ഭർത്താവും തമ്മിൽ രണ്ടാഴ്ച, ഇപ്പോഴത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, രണ്ടാഴ്ച നല്ല പോലെ നിൽക്കും, പിന്നത്തെ ആഴ്ച കാണാൻ പിന്നെയും തിരക്ക്, പിന്നെ മൂന്നാഴ്ച നല്ല പോലെ നിൽക്കും. അങ്ങനെ കുട്ടികളാകെ കൺഫ്യൂഷനിലാണ്. നിങ്ങളെ കഥയല്ല പറഞ്ഞത്. സത്യത്തിൽ ഉമ്മിപ്പും കൂടി സ്നേഹത്തിലാണോ വെറുപ്പിലാണോ എന്ന് കുട്ടികൾ ഇതുവരെ ഡിസൈൻ ചെയ്തിട്ടില്ല. കാരണം ഇടയ്ക്കിടയ്ക്ക് വഴക്ക് കൂടുന്നതാണ് കാണുന്നത്, ഇടയ്ക്കിടയ്ക്ക് കുനിഷ്ട് കാണിക്കുന്നതാണ് കാണുന്നത്. പിന്നെ നമ്മളെ വീട്ടിൽ ഉമ്മാരുണ്ടെന്നുണ്ട്, ഞാനത് പറഞ്ഞ് പറഞ്ഞ് മടുത്തതാണ്, എന്നാലും പറയാം, വയസ്സായ ഉമ്മാർ നിങ്ങളിവിടെ നിന്ന് ആദരിക്കുമല്ലോ, നല്ല ഉഷാറായിട്ട് ഷാളൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ അവർക്ക് നല്ല ഗിഫ്റ്റൊക്കെ കൊടുത്ത് ഉമ്മാമ്മമാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ ആദരിക്കും. ഇവിടുത്തെ ആദരമൊക്കെ നല്ലത്, ഈ കുടുംബത്തിനെല്ലാം മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞോട്ടെ. വീട്ടിലെത്തുന്ന സമയത്ത് മരുമകൾ പഴയ മരുമകൾ തന്നെയാണെങ്കിൽ പിന്നെ ഇവിടുന്ന് ആദരം കൊടുക്കുക നല്ലത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. കാരണം ഈ ആദരം കിട്ടിയില്ലെങ്കിലും വീട്ടിൽ ഒരു ചെറിയ രീതിയിലുള്ള ഒരു സാന്ത്വനമെങ്കിലും കിട്ടണമെന്നതാണ്. നേരെ ഓപ്പോസിറ്റുണ്ട്. ഇപ്പോഴും പീറ അമ്മായിമാരുണ്ട്. ഈ കാലഘട്ടത്തിലൊക്കെ ഇതെങ്ങനെ സംഭവിക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. മരുമകളെങ്ങനെ വാച്ച് ചെയ്യാം. എന്നാൽ പെമ്മക്കളോട് വേറൊരു സ്വഭാവം. പെമ്മക്കളെ രണ്ടാളെ കെട്ടിച്ചയച്ചിട്ടുണ്ടാവും. ഇതൊന്നും ഇവിടുത്തെ കഥയല്ല പറഞ്ഞത് കേട്ടോ, നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പറയാം. അവരെ നല്ല ഉഷാറായിട്ട് അവർ വരുമ്പോഴൊക്കെ നോക്കുന്നുണ്ടാവും. മരുവളെ വേറൊരു കണ്ണട വെച്ചിട്ടൊക്കെ കാണാം. കണ്ണടക്ക അമ്മായിമ്മ വെച്ചതൊന്നെ, ഈ സ്പെക്സ് എന്നാണ് അതിന് പറയുക. പക്ഷെ മനസ്സിൻ്റെ കണ്ണടക്ക് പാരഡൈം എന്നാ പറയുക. പാരഡൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ വേറൊരു കണ്ണോട് കൂടി കാണാം. പാരഡൈം ഷിഫ്റ്റ് എന്ന് പറയുന്നൊരു പ്രയോഗമുണ്ട്. നമ്മൾ ആ കണ്ണട എടുത്ത് മാറ്റിയിട്ട് വേറൊരു കണ്ണട കൊണ്ട് നോക്കണം. ഇത് വെച്ചാൽ കൃത്യമായി മരുമകളെ മകളായി കാണണം. ഈ സംഗമത്തിന് വരുമ്പോൾ മരുമകളും അമ്മായിമ്മയും കൈപ്പിടിച്ചു വന്നിട്ടുണ്ടെങ്കിൽ അവർ നല്ല ഒരു പൈതൃകമാണ്, അവർ നല്ലൊരു മാതൃകയാണ്. പോകുന്ന സമയത്ത് ചെരുപ്പ് കാണാതിരിക്കുമ്പോൾ പ്രായം ചെന്നിട്ടുള്ളൊരു വല്യമ്മ ഉണ്ടെങ്കിൽ, ആ വല്യമ്മ എന്ന് പറഞ്ഞാൽ സ്വന്തം വല്യമ്മല്ല, അമ്മായിമ്മ എന്ന വല്യമ്മ ഉണ്ടെങ്കിൽ ആ വല്യമ്മാൻ്റെ ചെരുപ്പ് മരുവോള് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് ആധിപത്യത്തിൻ്റെ സ്വരമല്ല, എവിടെയെങ്കിലൊക്കെ കിടക്കണ ചെരുപ്പ് ഇതമ്മ എന്ന് പറഞ്ഞുകാണ്ട് സ്വന്തം ഉമ്മയെപ്പോലെ ആ കളവിക്ക് കൊണ്ടുവന്നിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇതേപോലെ കുട്ടികൾ ചിലപ്പം ചെയ്യാറുണ്ട്. ഉമ്മാമ വിളിച്ചാൽ പോലും ഒന്നും ചെല്ലൂല, അവൾക്ക് പഠിക്കാനുണ്ട്, അവൾക്ക് അസൈൻമെൻ്റ് ഉണ്ട്, അവൾക്ക് പ്രൊജക്റ്റ് ഉണ്ട്. വല്യമ്മ വിളിച്ചിട്ട് ചെല്ലാൻ പറ്റാത്ത പ്രൊജക്റ്റൊക്കെ നിങ്ങൾ ആകാശത്തേക്ക് വലിച്ചെറിഞ്ഞാളി. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിപ്പിനെ മോശമാക്കി പറയില്ല. തൊട്ട് മുമ്പ് ഞാൻ പഠിച്ചതിൻ്റെ പഠിക്കത്തിൻ്റെ എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്. ഈ വല്യമ്മ വിളിക്കണത് എപ്പോഴാണെന്നറിയോ നിങ്ങളറിയോ? എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളൊന്ന് ചിന്തിച്ചാട്ടെ. നിങ്ങളെ പ്രസവിച്ചൊരു ദിവസമുണ്ട്, നിങ്ങൾ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്ന ഒരു ദിവസമല്ലേ? ആ ദിവസത്തിൽ ലേബർ റൂമിലായിരുന്നു നിങ്ങളുടെ ഉമ്മ. ഉമ്മ കിടന്ന് ആഹ് എന്ന് പറഞ്ഞിട്ട് 1000 തവണ വിലപിക്കുമ്പോൾ പുറത്ത് ചിലപ്പോൾ തസ്ബീഹ് മാലയും പിടിച്ച്, അല്ലെങ്കിൽ അത് പിടിക്കാതെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നൊരു പാവം കിളവിയുണ്ട്. എൻ്റെ കുട്ടിക്കൊന്നും സംഭവിക്കരുതേ, സ്വന്തം അവിടുത്തെ മോൾക്കും അതോടൊപ്പം തന്നെ ഈ വരാൻ പോകുന്ന കുട്ടിക്കും ഒന്നുമില്ലാതെയാക്കണേ എന്ന് ആകാശത്തിന്റെ തമ്പുരാനോട് കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ച ഒരു കിളവിയുണ്ട്, അല്ലെങ്കിൽ ഒരു സ്ത്രീയുണ്ട്. നിങ്ങൾക്ക് 14ഉം 15ഉം വയസ്സാകുമ്പോൾ നിങ്ങളെ വിളിക്കുന്നത് ആ പാവമാണ്. നിങ്ങൾ ഈ ഭൂമിയിലേക്ക് വരുമ്പോൾ എല്ലാവരേക്കാൾ കൂടുതൽ ആദ്യം പ്രാർത്ഥന നടത്തിയവർ, നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമി ലോകത്ത് ആദ്യം പ്രാർത്ഥിച്ച സ്ത്രീയാണ് ഇത്. അവരാ നിങ്ങളെ വിളിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചെന്നേ പറ്റൂ. ഏത് പഠിപ്പിന്റെ ലോകത്താണെങ്കിലും അങ്ങനത്തെ ഉമ്മാമ്മമാരെ കഥ കേൾക്കാൻ നമ്മൾ മറന്നു പോകരുത് എന്നാണ്. അരങ്ങത്ത് കുടുംബത്തിന്റെ കഥ കേൾക്കുമ്പോൾ അവരിൽ നിന്ന് നമ്മൾ കേൾക്കണം, ഉപ്പാപ്പമാരിൽ നിന്ന് കേൾക്കണം. ഇതാ നമ്മുടെ പ്രായം ചെന്ന ആൾക്കാരുണ്ട്. ഇവരിപ്പോ ദാ സ്റ്റേജിലിരിക്കുമ്പോൾ അവരുടെ മനസ്സ് ചിലപ്പോഴൊക്കെ കണ്ണ് നിറയുന്നുണ്ട്. എന്താണെന്നറിയോ? കുടുംബത്തിലെ മുഴുവൻ ആൾക്കാരെ കാണുമ്പോഴൊരു സന്തോഷമാണ്. പക്ഷേ വീട്ടിലെത്തിയിട്ട് ആ ആരവം കിട്ടുന്നില്ലെങ്കിലോ, വീട്ടിലവർക്കൊരു വിലയില്ലെങ്കിലോ, സ്വന്തം മക്കള് നമ്മളെപ്പോലെയുള്ള ആൾക്കാരൊക്കെ ചിലപ്പം വലിയ ആൾക്കാരൊക്കെ ആയിരിക്കാം. അതുകൊണ്ട് സ്വന്തം വാപ്പയെ കൊണ്ട് തീരുമാനിപ്പിക്കണം. മക്കളെടുക്കേണ്ട ഒരു തീരുമാനം അതാണ്. നിങ്ങൾ പള്ളിയിലേക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടോ? വാപ്പയുടെ കൈകളിലൂടെ കൊടുക്ക്. രണ്ട് പ്രതിഫലം നിങ്ങൾക്ക് കിട്ടും. ഒരു പ്രവാചകന്റെ അനുയായി സഹാബി, ഒരു പിന്നെ റസൂലുള്ളാഹിയുടെ ഒരു അനുയായി ഒരു വീട് വെച്ചു. ഓലത്തടുക്ക് കൊണ്ടുള്ള ഒരു വീടാണ്, ഓല കൊണ്ടുള്ള വീടാണ്. ആ സമയത്ത് റസൂലുള്ളാഹി ചോദിച്ചു, നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് വെച്ചത്, അഥവാ വീട് വെച്ചത്? അത് പറഞ്ഞു, എനിക്ക് താമസിക്കാനാണ്. ശരി, അതിന് എത്ര ജനവാതിലുണ്ട്? ജനവാതിൽ രണ്ടെണ്ണം ഉണ്ട് എന്ന് പറഞ്ഞു, കിളിവാതിൽ. ആ സമയത്ത് ചോദിക്കാണ്, ആ കിളിവാതിൽ നിങ്ങൾ എന്തിന്റെ പേരിലാണ് വെച്ചത്, എന്ത് വേണമെന്ന് വിചാരിച്ചാ വെച്ചത്? അപ്പൊ ആ സഹാബി പറഞ്ഞു, കാറ്റും വെളിച്ചവും കിട്ടാൻ, കാറ്റും വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വെച്ചത് എന്ന് പറഞ്ഞപ്പോ വിശ്വാസമ്മ പറഞ്ഞൊരു മറുപടിയുണ്ട്. എന്താണെന്നറിയോ? വിശ്വാസമ്മ പറഞ്ഞ മറുപടി ഇതാ, കാറ്റും വെളിച്ചവും കിട്ടും നിനക്ക്, അത് നീ നീയത്ത് വെച്ചില്ലെങ്കിലും കിട്ടും. പക്ഷേ ബിലാലിന്റെ ബാങ്കുലി ശബ്ദം കേൾക്കാനെന്ന് നീയെന്ന് നീയത്ത് വെച്ചിരുന്നെങ്കിൽ, മസ്ജിദുൻ നബവിയിലെ ബാങ്കിന്റെ നാദം കേൾക്കാനാണ് ഞാൻ എൻ്റെ ജനൽവാളി വെച്ചത് എന്ന് നീയൊന്ന് നീയത്ത് വെച്ചിരുന്നെങ്കിൽ രണ്ടും നിനക്ക് കിട്ടുമായിരുന്നേനെ എന്നാണ്. അതുകൊണ്ട് നമ്മൾ പ്രതാപികളായ മക്കൾ, അല്ലെങ്കിൽ നാട്ടിലറിയപ്പെടുന്ന മക്കൾ പള്ളിയിലേക്കും മദ്രസയിലേക്കും 1,50,000 ഒക്കെ കൊടുക്കുമ്പോൾ വാപ്പയുടെ കരങ്ങളിലൂടെ കൊടുക്കണം. നമ്മളാണത് കൊടുക്കുന്നത് എന്ന് പടച്ചോൻ മാത്രം അറിഞ്ഞാൽ മതി. പക്ഷെ വാപ്പയുടെ കയ്യിൽ കൊടുത്തിട്ട് പള്ളിയിലേക്ക് നിങ്ങൾ കൊടുത്തോളിപ്പ, അല്ലെങ്കിൽ മദ്രസയിലേക്ക് നിങ്ങൾ കൊടുത്തോളിൻ, അങ്ങനെ പിതാവിനെ ചക്രവർത്തിയാക്കണം നമ്മൾ, നമ്മുടെ പിതാവിനെ രാജാവാക്കണം നമ്മൾ. നമ്മളാണ് കൊടുക്കുന്നതെങ്കിൽ പോലും പിതാവിനെ കൊണ്ട് ചെയ്യിപ്പിക്കണം നമ്മൾ. അതായിരിക്കണം നമ്മുടെ ദൗത്യം. കൊടുക്കുമ്പോൾ രണ്ട് പ്രതിഫലമായി, ഒന്ന് പിതാവിൻ്റെ സന്തോഷത്തിന്റെ പ്രതിഫലം, മറ്റൊന്ന് നമ്മൾ കൊടുത്തതിന്റെ പ്രതിഫലം. ഇങ്ങനെ പിതാക്കന്മാരെ മുമ്പിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളായി നമ്മൾ ഓരോരുത്തരും മാറുക എന്നതാണ്. അങ്ങനെ ഉമ്മയെ ഉപ്പയെ സ്നേഹിക്കുന്നതിന്റെ കൂട്ടത്തിൽ നമ്മളെ മക്കൾക്ക് നല്ല സൗകര്യം ചെയ്തു കൊടുത്ത്, നല്ല സുന്ദരമായ ലോകം തീർത്തു കൊടുത്ത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ഭക്ഷണത്തിന് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടാകാമെന്ന് തോന്നുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക, ഒരു 15 മിനിറ്റും കൂടി കഴിഞ്ഞിട്ട്. കാരണം എന്തായാലും 1:15 നമ്മൾ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല സ്ത്രീകൾ. ഞങ്ങളൊക്കെ പെരയിൽ 2-2.5 മണിക്കാണ് കഴിക്കൽ. ഇന്ന് കുടുംബസംഘമായതുകൊണ്ട് ബിരിയാണി കിട്ടിയാൽ തിരക്കടില്ല എന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തർ സ്കൂട്ടാകേണ്ടത് തോന്നുന്നുണ്ട്. കുടുംബസംഗമത്തിൻ്റെ ആളുകളും ചിന്തിക്കേണ്ടത് അവിടെ ചിലപ്പോൾ അവിടെ സ്ഥലം കുറച്ച് കുറവായിരിക്കും, ഭക്ഷണം കിട്ടാൻ കുറച്ച് ഇതായിരിക്കും. ഏതായാലും ഇത് കഴിഞ്ഞിട്ട് ഇനിയുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ പോകാമെന്നാണ്. എന്താ അഭിപ്രായം? അങ്ങനെ തന്നെയല്ലേ?
അല്ലേ? ഇത് കഴിഞ്ഞിട്ട് പോകാന്നുള്ളതാണ്. അതുവരെ ഒന്ന് വലിയ വിശപ്പൊന്നും ഉണ്ടാവില്ല, ഒന്നേകാലേ ആയിട്ടുള്ളൂ. വെറുതെ നിങ്ങൾ ബിരിയാണി എന്നിങ്ങനെ ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് വിശപ്പ് വരും. അങ്ങനെയാണ്. ഉറക്കമൊഴിച്ചിട്ടുണ്ട് എന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ ഉറക്കമൊക്കെ വരും. ഉറക്കമൊഴിച്ചത് നമ്മൾ ചിന്തിക്കാതിരുന്നാൽ ചിലപ്പോൾ ഉറക്കം പോകും. അങ്ങനെ നിൽക്കും. ഏതായിരുന്നാലും എൻ്റെ പ്രിയപ്പെട്ടവരോട്, അതുകൊണ്ട് ഇവരെ ഈ കൃത്യമായ ഇതിലൂടെ കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞല്ലോ രണ്ടാമത്തെ കാര്യം. അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ സ്നേഹത്തോടു കൂടി കൊണ്ടുപോവുക എന്ന് പറയുമ്പോൾ അവരെ മറ്റുള്ളതിലേക്ക് പോകാതെ നോക്കിയാൽ പോരാ. കുട്ടികളെ ചാരത്ത് ചേർത്ത് നല്ല രീതിയിൽ നന്ദിയുള്ളവരായി അവരെ വളർത്തുക എന്നതാണ്. നന്ദിയുള്ളവരായി. ഞാൻ ഈ കൂട്ടത്തോടൊന്ന് ചോദിച്ചോട്ടെ, ഇപ്പൊ കൊറോണ, ഇവിടെ ഡോക്ടേഴ്സൊക്കെ ഇരിക്കുന്ന നമ്മളെ പ്രിയപ്പെട്ട സുഹൃത്തൊക്കെ, പാൻഡമിക് ആയിരുന്നു, ഇപ്പം അത് എൻഡമിക്കായി എന്ന് പറഞ്ഞാൽ ഒരു പ്രഖ്യാപനം വന്നിട്ടുണ്ട് അല്ലേ ഡോക്ടർ? പാൻഡമിക് എന്ന് പറഞ്ഞ മഹാമാരി, ആകെ ലോകത്തിലൊന്നാകെ ഒരു പ്രശ്നം. ഇപ്പം അത് എൻഡമിക് എന്ന് പറഞ്ഞാൽ, എൻഡമിക് ആകുക എന്ന് പറഞ്ഞാൽ പ്രാദേശിക പനിയായി മാറിയിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയിലാകെ 17 ജില്ലയിലെ ഇപ്പോൾ കൊറോണ ഉള്ളൂ. കേരളത്തിൽ മാത്രം 14 ജില്ല ഉണ്ട്. അപ്പോൾ കേരളത്തിന് കൂടി കൂട്ടിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം ആകെ 3 ജില്ല ഇപ്പോൾ കൂടുതലുള്ളൂ. കേരളത്തിലാകെ 2-3 ജില്ലയിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻഡമിക്കായി നടത്തുക എന്ന് പറഞ്ഞാൽ പ്രാദേശിക പനിയായി. ഈ ഒരു പ്രശ്നം നടന്നപ്പോൾ, കൊറോണ വന്നപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും നമ്മൾ കയറ്റിയോ? ഈ ചെറിയ കുട്ടികൾ, ഇമ്മാതിരി കുട്ടികൾ കൊറോണ എന്ന് അവർക്ക് അറിഞ്ഞൂടാ. COVID-19 എന്ന് പറഞ്ഞാൽ കൊറോണ വൈറസ് ഡിസീസ് 1999 ഫുൾ ഫോം പറയാൻ അറിയാത്ത കുട്ടികളാണ്. ആ സമയത്ത്, സോറി 2019 അത് അറിയാത്ത കുട്ടികളെ വരെ ഗേറ്റ് നമ്മൾ അടച്ചു പൂട്ടി. നമ്മൾ അയൽവാസി കുട്ടി കയറി വരുമ്പോൾ നമ്മളടുത്ത് നിന്ന് അങ്ങോട്ട് കൊറോണ ഉണ്ടാവുമോ എന്ന് വിചാരിച്ച് പൂട്ടിയതൊന്നുമല്ല, ആ പെരയുന്ന ആ കുട്ടി കൊറോണയും കൊണ്ട് ഇങ്ങോട്ട് വരുമോ എന്ന് വിചാരിച്ച് പൂട്ടിയത് തന്നെയാണ്. നമുക്ക് ചിലപ്പോൾ ഒന്ന് വ്യാഖ്യാനിക്കാതെ നമ്മളടുത്ത് നിന്ന് അങ്ങോട്ട് പടരണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ നമ്മൾ തടഞ്ഞു വെച്ചതാണ്. സത്യത്തിൽ ആരടുത്തുനിന്നും വരാതിരിക്കാൻ നമ്മൾ ഒരുപാട് സാഹസപ്പെട്ടു. ശരി, കൊറോണ ഒക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മൾ ഇങ്ങനെയൊക്കെ ഇരുന്ന് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. പക്ഷേ ഇതിൽ എത്ര പേരുണ്ട് ശുക്റിൻ്റെ സുജൂദ് അള്ളാഹുവിന് ചെയ്തവർ? എത്ര പേരുണ്ട് അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് കൊറോണ പോയതിൻ്റെ പേരിൽ മാത്രം സുജൂദ് ചെയ്തവർ? എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം കൃത്യമായും കൃതജ്ഞതയിലേക്ക് മാറ്റണം. നമുക്കൊരു വിരലിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോൾ, പഴുപ്പ് വരുമ്പോൾ, പടച്ചോനെ ക്യാൻസറോ മറ്റോ ആണോ എന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ മുമ്പിൽ 10 വിരലുകളും നിർത്തിയിട്ട് ദുആ ചെയ്യുമ്പോൾ ഒരു ശുക്രെങ്കിലും പറയണം. 9 വിരലിനും ഇത് തരാത്ത അള്ളാഹുവേ നിനക്കാണ് സർവസ്തുതിയും എന്ന് പറയാതെ ഇതിനു വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല എന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ പ്രാർത്ഥനയുടെയും മുമ്പിൽ അൽഹംദുലില്ലാ എന്നത് വർദ്ധിപ്പിക്കണമെന്ന് പറയുന്നത്. നമുക്ക് കിട്ടിയതിൽ നമുക്ക് എന്തായിരിക്കണം എന്നറിയോ? ഇപ്പം നമ്മുടെ കുട്ടി ചിലപ്പോൾ വലിയ വലിയ ഭംഗിയൊന്നും ഉണ്ടാവില്ല, കറുത്ത് മെലിഞ്ഞുണങ്ങിയ കുട്ടിയായിരിക്കും. നമുക്ക് ചിലപ്പോൾ മനസ്സിലൊരു തോന്നലുണ്ടാവും, ഈ കുട്ടി കുറച്ചും കൂടി വെളുത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ. തോന്നരുതൊരിക്കലും. കാരണം നിങ്ങളുടെ മടിയിലിരിക്കുന്ന കറുത്ത കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി ഒരു സ്വപ്നമാണ്. ആരുടെയെന്നറിയോ? ഇതുവരെ കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാത്ത ആളുകളുടെ സ്വപ്നമാണ് ഇങ്ങനെയെങ്കിലും ഒരു കുട്ടിയെ കിട്ടണേ എന്നത്. അതുകൊണ്ട് നമ്മുടെ കയ്യിലുള്ളതെല്ലാം മറ്റുള്ളവരുടെ സ്വപ്നമാണ്. നമുക്ക് ചിലപ്പോൾ ആകെ മാസത്തിലൊരു 10,000 രൂപ വരുമാനമുള്ളതെന്ന് വെച്ചോ, അപ്പുറത്തും ഇപ്പുറത്തും തട്ടിച്ചു പോകാൻ പറ്റുന്നില്ല. കുട്ടികളുടെ ഫീസ്, ഭക്ഷണങ്ങൾ, കാര്യങ്ങൾ, 10,000 രൂപ ആകെ നമുക്കുള്ളൂ. പക്ഷേ അത് 20,000 ആക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആദ്യം ഈ 10,000-ത്തിനൊന്ന് നന്ദി പറ. കാരണം ഈ 10,000 ഒരു സ്വപ്നം ആരുടേന്നറിയോ? ജോലിയില്ലാതെ അവനവൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ മക്കൾക്ക് മിഠായി പോലും വാങ്ങിക്കാതെ. അത് പറയുമ്പോൾ എൻ്റെ മനസ്സിലൊരു രംഗം ഓർമ്മ വരികയാണ്. ഒരു കിഡ്നി രോഗിയുടെ അടുക്കൽ പോയി നമ്മൾ കുറച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, ഞാനല്ല എൻ്റെ കൂട്ടുകാരൊക്കെ ചെയ്തു കൊടുക്കുമ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്തൊക്കെ പ്രയാസങ്ങൾ? അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയോ? ഡെയിലി ഡയാലിസിസിന് പോകാം, 3 ആഴ്ചയിൽ 3 ദിവസത്തിന് പോകണം, അതിനുവേണ്ടി 2000 ഉറുപ്പെങ്കിലും കയ്യിലുണ്ടാകണം. അങ്ങനെ മാസത്തിൽ 8,000, ഒരു ആഴ്ചയിൽ തന്നെ 3 പ്രാവശ്യം 6,000 രൂപ വേണം. അതിലിടക്ക് എൻ്റെ കയ്യിലൊരു 50 രൂപ പോലും ബാക്കിയുണ്ടാകാറില്ല എൻ്റെ മക്കൾക്കൊരു മിഠായി വാങ്ങിക്കാൻ. ഇത് പറയുന്ന ആൾക്കാർ നമ്മുടെ മലപ്പുറം ജില്ലയിൽ, ഇതാ നമ്മുടെ തിരൂരിൻ്റെ മണ്ഡലത്തിൽ, ഇത് തിരൂർ മണ്ഡലത്തിൻ്റെ ഭാഗത്തിൽപ്പെട്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് ഏതാണ്? ഇത് അപ്പുറത്തായിരിക്കും. ഏതായിരുന്നാലും തിരൂർ മണ്ഡലത്തിൽ അങ്ങനത്തെ ആൾക്കാരുണ്ട്, നിങ്ങൾ ചിന്തിക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇത്തരത്തിൽ ഇല്ലാത്തവരിലേക്ക് നോക്കിയിട്ടേ വളരാവൂ. നമുക്കാകാം, ബിസിനസ് വലുതാക്കിക്കോ, എല്ലാ കച്ചവടങ്ങളും വലുതാക്കിക്കോ, ഹലാലായ രീതിയിൽ എല്ലാറ്റിനും നിങ്ങൾ ഉയർത്തിക്കൊണ്ടുപോയിക്കോ. പക്ഷെ ഉള്ളതിൽ നന്ദി പറയാൻ നമുക്ക് പറ്റണം. നമ്മളൊരു വീട് വെച്ചാൽ അടുക്കളയിൽ ചിലപ്പോൾ ഒരു ചോർച്ച ഉണ്ടായാൽ അപ്പ ഭാര്യമാര് പറയും, നിങ്ങളൊരു പെര വെച്ചേക്കണ്, ഫുള്ള് ചോരുന്നത്. അവിടെ ഫുള്ളൊന്നും ചോരുന്നില്ല, ഒറ്റ ഓടുന്നേ വരുന്നുണ്ടാവുള്ളൂ, പക്ഷെ പറയൽ മുഴുവൻ ചോരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഉള്ളതിൽ നന്ദി പറയാൻ നമുക്ക് പറ്റണം. അടുക്കള ചോരുന്നുവെങ്കിൽ നമ്മൾ ബാക്കിയുള്ളതൊന്നും ചോരുന്നില്ലല്ലോ പടച്ചോനെ, അതിന് നന്ദി എന്നതാണ്. അതുകൊണ്ട് നന്ദിയുള്ള വർഗമായി നമ്മൾ മാറണം. നമ്മുടെ കുട്ടിക്ക് A+ കിട്ടിയില്ല എന്ന് വിചാരിക്ക്, ആകെ 5 എണ്ണത്തിലെ A+ ഉള്ളൂ. നമ്മളെന്താ പറയല്? എവിടെ ബാക്കിയുള്ള A+ ഒക്കെ കണ്ടില്ല, അവനെടുത്തുക്കണ് 10 A+. അത് പറയുന്നതിന് പകരം എൻ്റെ ഈ കുട്ടിക്ക് 5 A+ എങ്കിലും എടുക്കാനുള്ള കരുത്ത് കൊടുത്ത അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും എന്ന് പഠിപ്പിക്കലാണ്. ആ ഒരു രീതിയിൽ നന്ദിയുള്ള കുടുംബമായി നമ്മൾ മാറുമ്പോൾ നമ്മൾ താഴോട്ട് നോക്കാൻ തുടങ്ങും. സ്വസ്ഥിയമായ സ്വസ്ഥതയുള്ള ഒരു ജീവിതം നമുക്കുണ്ടാകും.